I <laughs> അതുപോലെ റസാക്ക റസാക്ക എന്നെ മിസ് ചെയ്യുന്നുണ്ട് രാജീവൻ സാറിന് എല്ലാവരെയും സമയങ്ങളൊക്കെ ഇപ്പൊ ആ മുഹൂർത്തങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടി വന്നു ഓടി വരുന്നുണ്ട് ഓരോ ഞാനിങ്ങനെ പറയായിരുന്നു ഇതായിരുന്നു എന്റെ ഫസ്റ്റ് ഷോട്ട് ഇതായിരുന്നു എന്നൊക്കെ പറയായിരുന്നു ഇതെനിക്ക് നാലഞ്ച് ടേക്ക് എടുത്തു അതൊക്കെ ഓരോന്നും പറയായിരുന്നു

വിവാഹത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അത്രയും ദൂരം അതാണ് ആ ജീവിതം നാളത്യത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴുകളിലെ കേരളപ്പിറവി കേരളം പിറന്ന കാലഘട്ടം അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി കേരളത്തിലെ അധികാരമേറ്റ ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴല്ലേ ആ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സ്ത്രീ പീഡന പീഡനത്തിലൂടെയാണ് എനിക്കിപ്പോഴും അത് കാണുമ്പോൾ പുതിയ പുതിയ പ്രൊജക്ട് വരട്ടെ നല്ല പ്രൊജക്ട്സ് വരട്ടെ അല്ല വരുന്നുണ്ടോ അങ്ങനെ ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്തായാലും നല്ലൊരു പ്രൊജക്ട് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ് നല്ല ഒരു പ്രൊജക്ട് വന്നാൽ എന്തായാലും ചെയ്യാം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് അതിനേക്കാൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും സിനിമ ഫോർ കെയിൽ വന്നപ്പോൾ ഏതെങ്കിലും സീന കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ എനിക്കങ്ങനെ തോന്നിയില്ല കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് തോന്നിയില്ല ആ സിനിമയിലുള്ള എല്ലാം ഉണ്ട് അല്ലേ ഇതിൽ പുതിയ പതിപ്പ് കാണിച്ചതായിട്ട് തന്നെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ കാണുന്നുണ്ട് ഇതിങ്ങനെ ഒരു റീറിലീസ് വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇല്ല പിന്നെ ഞാൻ ഫോർത്തിലേക്ക് മാറിയത് അപ്പം ഭയങ്കര സന്തോഷമല്ല ഇപ്പോഴും മാണിക്യം അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലാസിക്സ് യും കാണിക്കുമ്പോ ഭയങ്കര കയ്യേടിയൊക്കെ വരുന്നുണ്ട് ഇപ്പൊ നമ്മടെ കൺവീൻസി സ്റ്റാറിൽ കാണിച്ചപ്പോളി എല്ലാ ഇതില് ഏകദേശം അങ്ങനത്തെ ഒരു